എനിക്കാരുമില്ല. അച്ഛൻ പാവമാണ്. മാമ എല്ലാവരും സഹായിക്കണം.
എൻ്റെ മകനാണ്. മകന് വയ്യാണ്ടായിട്ട് 3 കൊല്ലമായി ഞങ്ങൾ അനുഭവിക്കുന്നു. വയ്യാത്ത അച്ഛനും അമ്മയുമാണുള്ളത്. എല്ലാ കടങ്ങളും ബാധ്യതകളും ഞങ്ങളെ നോക്കാനുള്ള ഒരാളുണ്ട്. ഒരു പെങ്ങളുണ്ട്, അവളെ കാര്യങ്ങൾ കഴിച്ചു. ഇനി അമ്മേരും മോളെയും ഞങ്ങളുടെയും കാര്യം നോക്കാനുള്ള മകനാണ്. ഞങ്ങൾക്ക് വേറൊരാളുമില്ല സഹായിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവർ ഞങ്ങളെ സഹായിക്കണം. ഒരു മാർഗമില്ലാത്ത കാരണമാണ് ഞങ്ങളിങ്ങനെ വന്നത്. എല്ലാവരുടെ സഹായം കാരണം ഞങ്ങളുടെ മോൻ്റെ രോഗം മാറി ഞങ്ങൾക്ക് സുഖമായി. അവൻ നടക്കണതൊന്ന് കാണണം. സമാധാനമായി ജീവിച്ചിട്ട് എത്ര നാളായി എന്നറിയാം. അതിവിടെ ഞങ്ങൾക്ക് വയ്യാണ്ടായപ്പോൾ ഞങ്ങൾക്ക് തീരെ പറ്റാണ്ടായി. വീട് നോക്കണ്ടിരുന്നാണ് അച്ഛൻ. അച്ഛൻ മുമ്പ് കുറേ നാളായി വയ്യാണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരും ഞങ്ങളെ സഹായിക്കുക. എല്ലാവരോടും ഞങ്ങൾ കരഞ്ഞു കഴിയണമാതിരി പറയണേ എൻ്റെ മോന് വേണ്ടിയിട്ട്.
ഈ ഇരിക്കുന്നത് എൻ്റെ ഭർത്താവാണ്. ഭർത്താവിന് രണ്ടര വർഷത്തിലേറെയായി വയ്യാതായിട്ട് വൻകുടൽ സംബന്ധമായ അസുഖമാണുള്ളത്. കുറേ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടും ഒന്നും ഫലം കിട്ടിയില്ല. ഇനിയും ഒരു സർജറിയാണ് വേണമെന്ന് പറയുന്നത്. അതിൽ കുറേ പൈസയുടെ ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്ത കാരണമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഞങ്ങൾ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. ഞങ്ങൾക്കൊരു മകളാണുള്ളത്. വീട്ടിൽ അച്ഛനും അമ്മയും വയ്യാത്തവരാണ്. വേറെ വരുമാന മാർഗമൊന്നുമില്ല. ചേട്ടനാണ് പോയിരുന്നത്. ചേട്ടന് വയ്യാതായതോടുകൂടി സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളും നാട്ടുകാരുമായിട്ടാണ് സഹായിച്ചിട്ടാണ് ഇതുവരെ ജീവിച്ചു പോയിരുന്നത്.
വേറെ നിവൃത്തിയില്ലാത്ത കാരണമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എല്ലാവരും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടി സഹായിക്കണം.
പേര് അജിത്ത്. എനിക്ക് 2.5 ലക്ഷത്തിലധികമായി ഇപ്പോൾ ഈ അസുഖം തുടങ്ങിയിട്ട്. ഇപ്പോൾ തന്നെ ഒരു 7 ലക്ഷത്തിൻ്റെ മേലെ ഞങ്ങൾ ചിലവാക്കി. ഈ ഇരിക്കുന്ന വീടിൻ്റെ ആധാരം വെച്ചും നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, നാട്ടുകാരെല്ലാവരും സഹായിച്ചിട്ടാണ് ഇതുവരെ ചികിത്സ തുടർന്ന് കൊണ്ടുപോയത്. ഇപ്പോൾ ഇനി മുന്നോട്ട് പോകാനായിട്ട് ഒരു സർജറിയാണ് പറഞ്ഞിട്ടുള്ളത്. സർജറിക്ക് ഏകദേശം ഒരു 10 ലക്ഷത്തിൻ്റെ മേലധികം ചിലവാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സഹായിക്കണം. യാതൊരു നിവൃത്തിയില്ലാത്ത കാരണം എൻ്റെ ഒരു മകൾ മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അവളുടെ ഒരു ജീവിതമെങ്കിലും മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് വേറൊരു നിവൃത്തിയില്ല. അപ്പം എല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ ഒരു ചെറിയ കുടുംബ, അച്ഛനമ്മ വയ്യാത്തവരാണ്. ഇപ്പോൾ തന്നെ ഇനിയിപ്പോൾ ഞാനിപ്പോൾ കിടന്നു കഴിഞ്ഞതല്ലേ എൻ്റെ കുടുംബം എങ്ങനെ നീങ്ങുമെന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാവരും എന്നെ സഹായിക്കണം.
തൃശ്ശൂർ ജില്ലയിലെ മണലൂർ പഞ്ചായത്തിലുള്ള പാലാഴി എന്ന് പറയുന്ന സ്ഥലത്താണ് അജിത്തിന്റെ വീട്. ഭർത്താട്ടിലെ സുകുമാരേട്ടന്റെ മകനാണ്. അജിത്തിന്റെ അച്ഛനും അമ്മയെന്ന് പറയുന്നത് പ്രായാധിക്യം കൊണ്ടും അസുഖം കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത രണ്ട് മാതാപിതാക്കളാണ്. രണ്ട് ചെറിയ മക്കളുള്ള ഒരു വീടിന്റെ എല്ലാ ആശ്രയമായിട്ടുള്ള ഒരാളാണ് അജിത്ത് എന്ന് പറയുന്നത്. അജിത്തിന് അപൂർവമായ ഒരു രോഗം കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തെ ബാധിച്ച് നാട്ടുകാരെല്ലാം കൂടി അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ചുകൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ അജിത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ വൻകുടലിനെ ബാധിച്ചിരിക്കുന്ന മാരകമായ ഒരു രോഗമാണ്. അപ്പൊ അതിനി ഏക ആശ്രയം അല്ലെങ്കിൽ അതിനൊരു ഏക ചികിത്സ എന്ന് പറയുന്നത് ഇനിയൊരു ഒരു മേജർ സർജറി നടത്തുക എന്നുള്ളതാണ്. 10 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്നൊരു സർജറിയാണ് വേണ്ടത്. ഈ സർജറിക്ക് ആവശ്യമായൊരു പണം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് നാട്ടുകാരെല്ലാവരും കൂടി. അപ്പോ ഈ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹം എല്ലാവരും ഒന്നിച്ച് നിൽക്കുക എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോടെല്ലാം നടത്താനുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് രതീഷ് കൂനത്ത്. തൃശ്ശൂർ ജില്ലയിലെ മണലൂർ ഗ്രാമപഞ്ചായത്ത് പാലാഴി 1-ാം വാർഡ് മെമ്പറാണ് ഞാൻ. ഞങ്ങളുടെ വാർഡിൽ പറത്താട്ടി സുകുമാരൻ മകൻ അജിത്ത് ഏകദേശം 3 വർഷക്കാലമായി ഗുരുതരമായി വൻകുടൽ അണുബാധ ബാധിച്ചത് മൂലം ചികിത്സ നടന്നു വരികയാണ്. പ്രിയപ്പെട്ട ഞങ്ങളുടെ നാട്ടുകാരുടെ സഹായത്താൽ ഇതുവരെ ചികിത്സ നല്ല രീതിയിൽ നടന്നു പോകാൻ സാധിച്ചു. ഇപ്പോൾ ഈ ചികിത്സ ഫലപ്രദമാവാത്ത സ്ഥിതിയിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം 2 മേജർ ഓപ്പറേഷനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഓപ്പറേഷൻ വരുന്നത് ഈ മാസം 22-ാം തീയതിയാണ് വരുന്നത്.
ഈ അജിത്തിന്റെ കുടുംബം വളരെ താഴ്ന്ന കുടുംബവും മാതാപിതാക്കൾ അസുഖം മൂലം മാതാപിതാക്കൾ വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. 6 വയസ്സുള്ള മകൾ ഉണ്ട്, ഭാര്യയും അടങ്ങുന്നതാണ് അജിത്തിന്റെ കുടുംബം. ഈ 32 വയസ്സായ അജിത്തിനെ നമുക്ക് എല്ലാവരും കൈ ചേർത്തുകൊണ്ട് എല്ലാവരുടെ സഹായത്തോടെ ഒന്ന് എല്ലാവരും ഒന്ന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സൈമൺ തക്കത്ത്, തൃശ്ശൂർ ജില്ലയിലെ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഞങ്ങളുടെ പഞ്ചായത്തിലെ വാർഡൊന്നിൽ താമസിക്കുന്ന പറത്താട്ടിൽ സുകുമാരൻ മകൻ അജിത്ത്, 34 വയസ്സ്, മാരകമായ വൻകുടലിൽ അണുബാധ ബാധിച്ച് ചികിത്സയിലാണ്. കഴിഞ്ഞ 2 വർഷത്തോളം ചികിത്സയിലുള്ള ഈ കുടുംബത്തിന് അസുഖം പൂർണ്ണമായും ഭേദപ്പെടാൻ വേണ്ടി ആസ്റ്റർ മെഡിസിറ്റിയിൽ വൻകുടൽ മാറ്റിവെക്കേണ്ട ചികിത്സയ്ക്കാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. 20 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ ചികിത്സയ്ക്ക് നിങ്ങൾ കഴിയുന്ന വിധം സഹായിച്ചുകൊണ്ട് ഈ കുടുംബത്തെ കരപിടിച്ചുയർത്തണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.